ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, എൻ്റെ പ്രിയപ്പെട്ട കൊച്ചുമക്കളെ, സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. ഞാനധികം ഈ ദൈവങ്ങളെയൊന്നും ആശ്രയിക്കുന്ന ഒരാളല്ല. പ്രവൃത്തിയാണ് ദൈവം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അങ്ങനെ ഒരു പാർട്ടി ഉണ്ടെങ്കിൽ, ഒരു ദൈവം എന്ന് പറഞ്ഞൊരാളുണ്ടെങ്കിൽ ഈ കുഞ്ഞു മക്കളോട് എന്തിനീ ക്രൂരത കാണിച്ചു എന്ന് ഞാനിവിടെ ഇരുന്ന് ഒരുപാട് പ്രാവശ്യം ചോദിക്കായിരുന്നു അദ്ദേഹത്തോട്. നമ്മൾ എത്ര മിടുക്കുള്ളവരാണെന്ന് പറഞ്ഞാൽ ഈ വർണ്ണാഭമായ ലോകം അതിൻ്റേതായ അർത്ഥത്തിൽ കാണാൻ പറ്റാതെ പോയ ഹതഭാഗ്യരായ പ്രിയപ്പെട്ട മക്കളാണ് എൻ്റെ മുന്നിലിരിക്കുന്നത്. ഞാൻ സ്മിതയോട് സംസാരിക്കുമ്പോൾ സ്മിത പറയുന്നത് ഈ കണ്ണ് പോലുള്ള ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ എന്തിനാ ചേട്ടാ എന്നാണ് എന്നോട് ചോദിക്കാറ്. ഈ കടിക്കുന്ന പട്ടിക്ക് തല വേണ്ട എന്ന് പറയുമ്പോൾ സ്മിതയെ പോലുള്ളവർക്ക് സത്യത്തിൽ കണ്ണ് വേണ്ട. പക്ഷേ ഈ കുഞ്ചു കൊച്ചു കുഞ്ഞുങ്ങളെ കാണുമ്പോൾ എത്ര ക്രൂരമായാണ് ഈ ദൈവം മനുഷ്യരോട് പെരുമാറുന്നതെന്ന് ഞാൻ ആലോചിക്കും. അപ്പോഴും ഞാൻ സമാധാനിക്കുന്നത്, ഇപ്പോൾ കേരളത്തിലൊരു പെൺകുട്ടിക്ക് രണ്ട് കൈയില്ലാത്തൊരു കുട്ടിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്തു സർക്കാർ. അവള് കാറ് പറത്തിക്കൊണ്ട് പോകുന്ന കണ്ടാൽ, കാലുകൊണ്ട് ഓടിച്ച് കാറ് പറത്തിക്കൊണ്ട് പോകുന്ന കാണുമ്പോൾ അതിശയം തോന്നും. കാരണം ഞാനിപ്പോഴും കാർ ഓടിക്കുമ്പോൾ പേടിച്ചാ ഓടിക്കുന്നത്. കാരണം നമ്മൾ മര്യാദയ്ക്ക് ഓടിച്ചു പോയാലും ഇടതുവശത്തൂടെ ചില പെൺകുട്ടികൾ ഈ ഹെൽമെറ്റൊക്കെ വെച്ചിട്ട്, ഇപ്പൊ കേരളത്തിൽ പെണ്ണുങ്ങൾക്ക് എന്തും കാണിക്കാനുള്ള ലൈസൻസ് ഉണ്ടല്ലോ, ഇടത്തൂടെ കയറി വന്നിട്ട് കാറ് കൊണ്ടുവന്ന് ഓരോറ്റ കയറ്റ കയറ്റുമായിരുന്നു. ഭാഗ്യത്തിന് നമ്മളുടെ കാറിൽ കൊണ്ട് ഇടിച്ചാലും ഈ നോക്കി നിൽക്കുന്ന കുരങ്ങന്മാർ ഈ പെണ്ണിൻ്റെ കൂടെ നിൽക്കുള്ളൂ. ഈ അടുത്ത കാലത്ത് ഈ അടുത്ത കാലത്ത് പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് ഒരു ട്രാൻസ്പോർട്ട് ബസ്സിൻ്റെയും എൻ്റെ കാറിൻ്റെയും ഇടയിലൂടെ ഒരു പയ്യൻ ഒരു ബൈക്ക് കൊണ്ട് കയറ്റി എൻ്റെ കാറിൻ്റെ എന്താ പറയുക പുറകുവശം മൊത്തം ഇടിച്ച് പറിച്ചു. ഞാൻ കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് ചോദിച്ചു, മോനെ നീ ഇത് എവിടെ നോക്കിയിട്ടാണ് ഓടിക്കണമെന്ന് ചോദിച്ചു. ഇങ്ങനെയൊക്കെ അപകടമൊക്കെ പറ്റും, അത് റോഡാവുമ്പോൾ അങ്ങനെ. നിങ്ങളൊരു കാര്യം ചെയ്യും, ഇവിടെ സി സി ടി വി ഉണ്ടല്ലോ, കേസ് കൊടുത്തോ എന്ന് പറഞ്ഞിട്ട് അവൻ ബൈക്ക് എടുത്തങ്ങ് പോയി. അതെന്നെ ഇൻസൾട്ട് ചെയ്തതായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നൊരു കേസ് ഫയൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ. പക്ഷെ എൻ്റെ മകൻ വിട്ടില്ല. അവൻ പറഞ്ഞു അച്ഛാ കേസ് കൊടുക്കണം എന്ന് പറഞ്ഞ് ഞങ്ങൾ കേസ് കൊടുത്തു. അട്ടക്കുളങ്ങര പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഇപ്പം ഈ എൻ്റെ തിരുമോന്ത എല്ലാവർക്കും അറിയാവുന്നുള്ളതുകൊണ്ട് വളരെ കാര്യമായിട്ട് പോലീസുകാർ പെരുമാറുകയും അവൻ്റെ നമ്പർ ട്രേസ് ചെയ്തപ്പോൾ അവൻ മാവേലിക്കരക്കാരനാണ്. അവൻ്റെ വീട്ടിൽ വിളിച്ചു, അവൻ്റെ ഉമ്മയെ വിളിച്ചു, സംസാരിച്ചു. അവൻ എയർപോർട്ടിൽ ക്യാൻറ്റീനിൽ മേശയൊക്കെ തുടക്കാൻ നിൽക്കുന്ന പയ്യനാണ്. അവനെ പൊക്കി. അവൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഒരു സംഘം, എനിക്ക് തുറന്നു പറയാൻ മടിയൊന്നുമില്ല, കാരണം പതിനേഴ് വയസ്സിൽ മാർക്സിസ്റ്റ് പാർട്ടിയിൽ മെമ്പർഷിപ്പ് കിട്ടിയ ആളാണ് ഞാൻ. ഇപ്പോഴും ഇതുപോലെ കൊണ്ടു നടക്കുന്ന ആളാണ്. അവൻ ഒരു സംഘം ഡി വൈ എഫ് ഐക്കാരുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ വന്നു. അതിലൊരു ഡി വൈ എഫ് ഐ നേതാവ് ഭയങ്കര ഡയലോഗ് സി എയോട്, ആന ചെയ്യും പൂനെ എന്നൊക്കെ പറഞ്ഞിട്ട്. അവസാനം ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്ന് സഖാവേ, നിന്റെ തലവനുണ്ടല്ലോ പിണറായി വിജയൻ, അദ്ദേഹം വിചാരിച്ച പോലെ എന്നെ ഒരു പുല്ലും ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ പതിനേഴ് വയസ്സിൽ പാർട്ടി അംഗത്വം കിട്ടിയ ഒരാളാണ്, ജീവിതത്തിൽ കമ്മ്യൂണിസ്റ്റുകാരനായി ജീവിക്കുന്ന ആളാണ്, ഇന്ന് വരെ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യവും ചെയ്യാത്ത ആളാണ്. അതുകൊണ്ട് നീ ഒരു പുല്ലും എന്നെ ചെയ്യില്ല, ഇയാളെ ഇറക്കി വിട്ടിട്ട് മാത്രമേ ഇനി സംസാരിക്കൂ എന്ന് പറഞ്ഞു. അവസാനം എന്തിനു പറയുന്നത്, കഥ നീട്ടണ്ട. ആ സി ഐയോട് അവൻ പറയുകയാണ്, സി സി ടി വിയിൽ നിങ്ങൾ ദൃശ്യം എടുത്ത് നോക്കൂ, തെറ്റ് എൻ്റെ ഭാഗത്താണെങ്കിൽ കോടതിയിൽ നിന്ന് കേസ് പറഞ്ഞ് വാങ്ങിച്ചോളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ സി ഐ പറഞ്ഞു, അതെന്ത് പറഞ്ഞാൽ നീ പുറകെ കൊണ്ട് ഇടിച്ചതല്ലേ? ആ, ഞാൻ കൊണ്ട് ഇടിച്ചതന്നെ, കേസ് പറഞ്ഞ് വാങ്ങിച്ചോട്ടെ പുള്ളി. അപ്പോൾ ആ സി ഐ പറഞ്ഞത്, ഇപ്പൊ കേരളത്തിലെ പോലീസ് സ്റ്റേഷനിലെല്ലാം സി സി ടി വി ഉള്ളത് നിന്റെ നല്ല സമയം, ഇല്ലെങ്കിൽ ഞാൻ നിന്റെ പൈസ വാങ്ങിച്ചു കൊടുത്തന്നെ. ഞാൻ കളഞ്ഞിട്ട് പോന്നു, എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ എൻ്റെ പോയി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഡ്രൈവിംഗാണ് കേരളത്തിൽ നടക്കുന്നത്. അത് പോട്ടെ, സ്മിതയുമായിട്ട് സംസാരിക്കുമ്പോഴാണ് എനിക്ക് സത്യത്തിൽ എനിക്ക് നല്ല ഇൻസ്പിറേഷൻ കിട്ടുന്നത്. കാരണം ജീവിതത്തിൽ നിരാശ എന്നൊരു വികാരമില്ലാത്ത ആളാണ് സ്മിത. സ്മിത സംസാരിക്കുന്ന പോസിറ്റീവ് കാര്യങ്ങൾ കേൾക്കുമ്പോൾ കാഴ്ച പരിമിതി എന്ന് പറഞ്ഞൊരു പരിമിതി ഇല്ല എന്ന് എനിക്ക് ബോധ്യമാവുന്നത് സ്മിത സംസാരിക്കുമ്പോഴാണ്. ഇന്ന് ശരിക്കു പറഞ്ഞാൽ ഞാൻ ആറ്റിങ്ങൽ ഒരു കോടതിയിൽ ഹാജരാവേണ്ട ആളാണ്. പക്ഷേ സ്മിതയ്ക്ക് ഞാൻ വാക്ക് കൊടുത്തുകൊണ്ട് ഇനി കോടതിയിൽ നിന്ന് വാറണ്ട് വന്നാലും ശരി പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ വന്നത്. കേരളത്തിൽ മുഴുവൻ കേസുണ്ട് എനിക്ക്. കാരണം എൻ്റെ എന്താ പറയുക, നല്ല പ്രായത്തിലൊന്നും ഞാനൊരു ഒരാളിനെ ഞാൻ എന്തെങ്കിലും വാദിയായിട്ട് കേസ് കൊടുക്കുകയോ ഞാൻ പ്രതിയായിട്ടൊരു കേസോ ഇല്ലായിരുന്നു. പക്ഷേ ഈ ലൈറ്റ്സ് ക്യാമറ ആക്ഷൻ എന്ന് പറഞ്ഞ എൻ്റെ ചാനൽ വന്ന ശേഷം അന്തസ്സായിട്ട് കേരളത്തിലെ ഏറെക്കുറെ എല്ലാ കോടതിയും കയറി ഇറങ്ങുന്ന ആളാണ് ഞാൻ. ഇഷ്ടംപോലെ കേസുണ്ട്. ആറ്റിങ്ങലല്ല, നെടുമങ്ങാട് ഒരു കോടതിയിൽ ഞാൻ പോക്സോ കേസിലെ പ്രതിയാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കും, പോക്സോ കേസിൽ എങ്ങനെ പ്രതിയായി? ഞാൻ വർക്ക് ചെയ്ത പുറപ്പാട് എന്ന് പറഞ്ഞ മമ്മൂട്ടി അഭിനയിച്ച സിനിമയിൽ എണ്ണൂറോളം ജൂനിയർ ആർട്ടിസ്റ്റുകളുണ്ടായി. അതിൽ അഞ്ഞൂറോളം പേര് പെൺകുട്ടികളായിരുന്നു, പെണ്ണുങ്ങൾ സ്ത്രീകളായിരുന്നു. നാൽപ്പത്തിയാറ് ദിവസം അവരോടൊപ്പം സഹകരിച്ച ആളാണ് ഞാൻ.
ആ സിനിമയിലുണ്ടായിരുന്ന പെൺകുട്ടികളെ അമ്മയായിട്ട് കാണേണ്ടവരെ അമ്മയായിട്ടും, ചേച്ചിയായിട്ട് കാണേണ്ടവരെ ചേച്ചിയായിട്ടും, അനിയത്തിയായിട്ട് കാണേണ്ടവരെ അനിയത്തിയായിട്ടും, മകളായി കാണേണ്ടവരെ മകളായിട്ടും കണ്ട് വർക്ക് ചെയ്ത ഒരാളാണ് ഞാൻ. എൻ്റെ പത്ത് മുപ്പത്തിയെട്ട് വർഷത്തെ സിനിമാ പാരമ്പര്യം എൻ്റെ ശത്രുക്കൾ പോലും പറയില്ല ഇവൻ സ്ത്രീകളോട് മോശമായി പെരുമാറുന്ന ഒരാളാണെന്ന്. കാരണം ഞാൻ അങ്ങനെയാണ് കാണാറ്. പക്ഷേ എൻ്റെ പേരിൽ പോക്സോ കേസുണ്ട്. നെടുമങ്ങാട് കോടതിയിൽ ആമി എന്ന് പറഞ്ഞ പടത്തിൽ അഭിനയിച്ച പ്രായപൂർത്തിയാകാത്ത രണ്ട് കുട്ടികളെ കുറിച്ച് ഞാൻ അപമര്യാദയായി പെ- സംസാരിച്ചു എന്നാണ് കേസ്. അത് സംവിധായകൻ കമൽ കാണിച്ച പോക്കൃത്തനത്തെക്കുറിച്ച് ഞാൻ ഒരു എപ്പിസോഡ് ചെയ്തു. അപ്പൊ കമലിന് മറുപടി പറയാൻ പറ്റാത്തതുകൊണ്ട് കമൽ എന്ത് ചെയ്തു വെച്ചാൽ പ്രായപൂർത്തിയാവാത്ത രണ്ട് കുട്ടികളുടെ രക്ഷകർത്താക്കളെ കൊണ്ട് കേസ് കൊടുത്തു. കണ്ണൂരുകാരാണ് ആ കുട്ടികൾ. എനിക്ക് ആ കുട്ടികളുടെ പേരറിയില്ല, നാടറിയില്ല, അച്ഛൻ്റെ പേരറിയില്ല, വയസ്സറിയില്ല, ഒന്നും അറിയില്ല. പക്ഷെ ഞാനിപ്പോൾ അവിടെ ചെന്ന് നെടുമങ്ങാട് കോടതി ചെന്ന് എട്ട് വയസ്സുകാരിയെ പീഡിപ്പിച്ച എൺപത് വയസ്സുകാരനും എൺപത് വയസ്സുകാരിയായ അമ്മച്ചി അമ്മച്ചിയെ പീഡിപ്പിച്ച പതിനെട്ട് വയസ്സുകാരൻ്റെ കൂടെ ഞാനും പോയി നിൽക്കുകയാണ്. അതാണ് ഈ നാടിൻ്റെ അവസ്ഥ. മര്യാദയ്ക്ക് ജീവിച്ചാലും സത്യം പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ രക്തസാക്ഷി എന്ന് വേണമെങ്കിൽ എന്നെ പറയാം. എങ്കിലും ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളോട് പറയുന്നു, നിങ്ങൾ സത്യത്തിന് വേണ്ടി ഒരിടത്തും തലകുനിച്ചു കൊടു. കൂട്ടുകാരൻ M B A M B B എസിന് പഠിക്കുകയായിരുന്നു. ആലോചിച്ച് നോക്കി എത്ര ക്ലാസ്സിൽ തോറ്റു കാണുമെന്ന്. ആ തോറ്റ മനുഷ്യൻ ഇന്ത്യൻ പാർലമെന്റിൽ എം പി ആയി പോയി ഹിന്ദിയിലും മലയാളത്തിലും സംസാരിച്ചു, ഇന്നസെന്റ്. അപ്പൊ ഇതൊന്നും ഒരു പരിമിതിയല്ല, നമ്മൾ വിചാരിച്ചാൽ എവിടെയും എത്താൻ കഴിയും. ഒരു കൊച്ചു കഥ കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. എട്ടാം ക്ലാസ് എട്ടും ഒമ്പതും കൂടി ഒരു യാത്ര പോയി. എവിടെ വെച്ച് അഭിപ്രായ വ്യത്യാസം വന്നപ്പോൾ ഒൻപത് എട്ടിൻ്റെ ചെകിട്ടത്തടിച്ചു. അപ്പോൾ ചെകിട് തടവിയിട്ട് എട്ട് ചോദിച്ചു, നീ എന്തിനാ തല്ലിയെന്ന് ചോദിച്ചപ്പോൾ ഞാനാണ് വലുത് ഒൻപത്, നീ എട്ട്, എൻ്റെ താഴെയാണ്. അന്നാണ് എട്ടിന് മനസ്സിലായത് എന്നെക്കാളും വലുതാണ് ഒൻപത്. എട്ട് വേറൊരു ദിവസം ഏഴുമായിട്ട് പോയപ്പോൾ ഏഴിനെ അടിച്ചു. എന്നിട്ട് പറഞ്ഞു ഞാനാണ് വലുത്, നീ എന്നെക്കാൾ ചെറുതാണ്. ഇങ്ങനെ തല്ലി തല്ലി ഒന്ന് വരെ എത്തി. ഒന്ന് അടി വാങ്ങിയിട്ട് ആലോചിച്ചപ്പോൾ ഒന്നിനും കൊള്ളാത്ത ഒരു പൂജ്യം മാത്രമേ ഉള്ളൂ. ഒന്ന് പറഞ്ഞു, സ്നേഹിത നീ എൻ്റെ കൂടെ നില്ല്, നമ്മൾ ഒന്നിച്ചു നിന്നാൽ ഈ പറഞ്ഞ ഒന്ന് മുതൽ ഒൻപത് വരെ വരെ ഉള്ളവരെക്കാൾ വലിയവനാകാമെന്ന് പറഞ്ഞ ആ പൂജ്യത്തിനെയും കൂടെ ചേർത്ത് പത്താക്കിയിട്ട് അവർ രണ്ടുപേരും കൂടെ സുഹൃത്തുക്കളായി എന്നുള്ളത് നിങ്ങളെല്ലാവരും ഓർക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പ്രാവും പരുന്തും പറക്കുന്ന പോലെ എൻ്റെ പൂച്ച പറക്കാത്തത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചതുപോലെ എല്ലാ എൻ്റെ മക്കളും എന്തുകൊണ്ട് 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 എന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ നിങ്ങൾ ഇപ്പോൾ സ്മിത നീണ്ടകരയിൽ നിന്ന് ഇവിടെ വന്ന് സ്മിത തിരുവനന്തപുരത്തൊരു പ്രസ്ഥാനമായതുപോലെ സ്മിതയെ കൊണ്ട് ഞാൻ പാട്ടൊക്കെ പാടിച്ച് എൻ്റെ യൂട്യൂബിലിടാനായിട്ട് സ്മിതയ്ക്ക് ഞാൻ അഞ്ച് പാട്ടിൻ്റെ വരികൾ അയച്ചു കൊടുത്തു. ഇത് പാടി അയച്ചു തരാൻ പറഞ്ഞ് സ്മിത പുല്ല് പോലെ പാടി അയച്ചു തന്നു. ഞാനതൊരു മ്യൂസിക് ഡയറക്ടറി കൊടുത്തിട്ട് അതിൽ മ്യൂസിക്കൊക്കെ കയറ്റി വെച്ചിരിക്കുക അടുത്തൊരു എപ്പിസോഡ് ചെയ്യാനായിട്ട്. ഞാൻ പറയുന്നത്, നമ്മളെപ്പോഴും പരിമിതികളെ പോസിറ്റീവ് ആക്കുന്നതാണ് നല്ലത്. എനിക്ക് മൂന്നര വയസ്സും അ- അനിയന് രണ്ടര വയസ്സും ഉള്ളപ്പോൾ ഒരു ഇടിമിന്നലേറ്റാണ് എൻ്റെ അച്ഛൻ മരിച്ചത്. പറക്കമുറ്റാത്ത അമ്മയും പറക്കമുറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് അമ്മ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ അമ്മയോട് ബന്ധുക്കളൊക്കെ പറഞ്ഞു, നിനക്കൊരു ജീവിതം ആവശ്യമാണ് മോളെ, കുട്ടികളെ ഞങ്ങൾ നോക്കിക്കോളാം. പക്ഷേ അമ്മ പറഞ്ഞില്ല, ഇനി എൻ്റെ ലോകം എൻ്റെ കുട്ടികളാണ് എന്ന് പറഞ്ഞ് വളരെ ചെറുപ്രായത്തിൽ വിധവയായി പോയ ഹതഭാഗ്യയായ ആളാണ് എൻ്റെ അമ്മ. അമ്മ വളരെ കഷ്ടപ്പെട്ട് ദാരിദ്ര്യത്തോടെയും സന്തോഷത്തോടെയും ഒക്കെ ഞങ്ങൾ വളർത്തി. വലുതായപ്പോൾ മ- അനിയന് ട്രാൻസ്പോർട്ടിൽ ജോലി കിട്ടി, K S R T C. ഞാൻ അമ്മയോട് പറഞ്ഞു, എനിക്ക് സിനിമ സംവിധാനം പഠിക്കണം, ഞാൻ സഹസംവിധാന സംവിധാന സഹായിയായി പഠിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അമ്മയ്ക്കറിയില്ല ഈ സംവിധാന സഹായി എന്താണെന്ന്. കാരണം വർഷത്തിലൊരിക്കൽ കൊണ്ടുവന്ന് ന്യൂ തിയേറ്ററിലോ സെൻട്രൽ തിയേറ്ററിലോ കൊണ്ടുവന്ന് കുഞ്ചാക്കോയുടെ വടക്കം പാട്ടോ വെരലാൻഡ് സുബ്രഹ്മണ്യത്തിൻ്റെ ദൈവ സിനിമകളോ മാത്രമേ അമ്മ ഞങ്ങളെ കാണിച്ചു തന്നിട്ടുള്ളൂ, വല്ല ഓണത്തിനോ വിഷുവിനോ ഒക്കെ. പക്ഷെ അമ്മ ഒരു മടിയില്ലാതെ പറഞ്ഞു, നിന്റെ ഇഷ്ടം അതാണെങ്കിൽ നീ അതിന് പോകുമെന്ന് പറഞ്ഞു. ഈ സിനിമയുടെ സംവിധാന സഹായി എന്ന് പറഞ്ഞാൽ എന്തെന്ന് അമ്മയ്ക്കറിയില്ല. അന്ന് അങ്ങനെ അമ്മ എനിക്ക് അങ്ങനെ ഒരു നീ പൊയ്ക്കോ എന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ നിന്ന് നിങ്ങൾ നിങ്ങളോട് സംസാരിക്കില്ലായിരുന്നു. ഞാനൊരു സിനിമയെ സംവിധാനം ചെയ്തുള്ളൂ, ബംഗ്ലാവ് ലവത എന്ന് പറഞ്ഞ് ലാല് ഡബിൾ റോൾ ചെയ്ത ഭാവനയും ജഗതി ശ്രീകുമാറൊക്കെ ഉള്ള ഒരു സിനിമയെ ചെയ്തുള്ളൂ. പക്ഷേ നാഷണൽ അവാർഡ് കിട്ടിയ സുഹൃതമടക്കം എം ടി വാസുദേവൻ നായരുടെ ഒരു സിനിമയിലെങ്കിലും സ്ക്രിപ്റ്റ് എഴുതിയ ഒരു സിനിമയിലെങ്കിലും വർക്ക് ചെയ്യാൻ കഴിഞ്ഞു. പുറപ്പാട് പോലെ, എഴുന്നള്ളത്ത് പോലെ, സ്വയംവരപ്പന്തൽ പോലെ, ആചാര്യൻ പോലെ, കാവടിയാട്ടം പോലെ ഒരു മുപ്പത്തിയെട്ടോളം സിനിമയുടെ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു ഞാൻ. പിന്നെ വലയം അടക്കം കൊ- കുറേ സീരിയലുകൾ ചെയ്തു. അതിനേക്കാൾ കൂടുതൽ പ്രശസ്തനായി ഇപ്പോൾ എൻ്റെ ലൈറ്റ് ക്യാമറ ആക്ഷൻ എന്ന് പറഞ്ഞ യൂട്യൂബിലൂടെ. കേസുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഞാൻ ആസ്വദിക്കുന്ന ഒരാളാണ്. കാരണം ലോകത്ത് ഇത്രയും രാജ്യങ്ങളുണ്ടെന്ന് ഞാൻ അറിഞ്ഞത് യൂട്യൂബ് തുടങ്ങിയ ശേഷം. അഫ്ഗാനിസ്ഥാനിലെ ഭൂമിക്കടിയിലുള്ള നിലവറയിൽ ഇരുന്നു കൊണ്ട് അമേരിക്കൻ പട്ടാളത്തിൽ ജോലി ചെയ്യുന്ന കണ്ണൂരുകാരനായ ഒരു ചെറുപ്പക്കാരൻ എനിക്ക് അയ- അയച്ച മെസ്സേജ്, ചേട്ടാ, അഫ്ഗാനിസ്ഥാനിലെ ഭൂമിക്കടിയിലെ ബങ്കറിലിരിക്കുമ്പോൾ എനിക്ക് ഏക ആശ്വാസം ചേട്ടൻ്റെ ലൈറ്റ് ക്യാമറ ആക്ഷനിലെ പോസിറ്റീവായി ചേട്ടൻ സംസാരിക്കുന്നതാണ് എന്ന് പറയും. അല്ലെങ്കിൽ കാനഡ പോലുള്ള സ്ഥലങ്ങളിൽ കൊടും തണുപ്പിൽ നിൽക്കുന്ന നേഴ്സായി ഇരിക്കുന്ന ജീവിക്കുന്ന സഹോദരിമാർ അയക്കുന്ന മെസ്സേജ് കാണുമ്പോൾ, അല്ലെങ്കിൽ എനിക്ക് പ്രിയപ്പെട്ട സ്മിതയെ പരിചയപ്പെട്ടതുപോലെ എൻ്റെ ചാനൽ വന്നതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര ആസ്വദിച്ച് ചെയ്യുന്ന ആളാണ്. ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം സബ്സ്ക്രൈബേഴ്സ് തന്നെയുണ്ട്.
അപ്പോൾ ബുധനാഴ്ചയും ഞായറാഴ്ചയും ഓരോ സ്റ്റോർ ചെയ്യുന്നത് കാണാൻ അല്ലെങ്കിൽ അത് കാത്തിരിക്കാൻ ഒരുപാട് പേര് ലോകത്തിൻ്റെ വിവിധ കോണുകളിലുണ്ട് എന്നറിയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട മക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്നെ മാതൃകയാക്കാം. കാരണം ഒരിക്കലും ഒരു സിനിമാക്കാരനാവാൻ പറ്റിയ ഒരു ജീവിത സാഹചര്യത്തിൽ നിന്ന് വന്ന ആളല്ല ഞാൻ. എനിക്ക് അവിടം വരെ എത്താൻ കഴിയുമെങ്കിൽ നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ അമ്മയുടെയും അച്ഛൻ്റെയും അധ്യാപകരുടെയും ഒക്കെ പിന്തുണയോടുകൂടി എത്താൻ പറ്റാത്ത ഒരു ലോകവുമില്ല. നിങ്ങളുടെ കാഴ്ചയുടെ ഒരു പരിമിതി ഉണ്ടെങ്കിൽ അതിൻ്റെ ശക്തി നിങ്ങൾക്ക് വേറെ പലതിലും നിങ്ങളുടെ ചിന്താ ബുദ്ധി ക്കൊക്കെ കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിലൂടെ നിങ്ങളൊക്കെ ഒരുപാട് ഉന്നതരാകട്ടെ. എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ അങ്കിളെ അല്ലെങ്കിൽ മാമ, മാമൻ ഞങ്ങളുടെ സ്കൂളിൽ വന്ന് സംസാരിച്ചില്ലേ, ഞാൻ അതിൽ നിന്ന് പ്രേരണ ഉൾക്കൊണ്ടാണ് ഞാനിപ്പോൾ എന്തായി എന്നറിയാമോ എന്ന് നിങ്ങൾ ചോദിക്കണം. അങ്ങനെ ഓരോരുത്തരും വളർന്ന് അച്ഛൻ്റെയും അമ്മയുടെയും മനസ്സിലുള്ള വേദനകൾ മാറ്റിക്കൊണ്ട് നിങ്ങൾ ഓരോ പ്രസ്ഥാനമായി വളരണം. ഏറ്റവും ചുരുങ്ങിയ സ്മിതയെ പോലെയെങ്കിലും ആകണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ നല്ല മുഹൂർത്തത്തിൽ ഇവിടെ വരാൻ കഴിഞ്ഞതിൽ, എന്നെ ഇതിൽ ക്ഷണിച്ചതിൽ എല്ലാവരുടെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പ്രോഗ്രാമിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പറയുന്നു. എല്ലാവർക്കും, എല്ലാ കൂട്ടുകാർക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.